ഇസ്ഹദ് ഫിദ്ദുന്യാ, നബി തങ്ങൾ പറഞ്ഞു ഇസ്ഹദ് ഫിദ്ദുന്യാ, ദുനിയാവിൽ നീ വിരക്തി കാണിക്കുക, താല്പര്യം കുറക്കുക, എങ്കിൽ യുഹിബ്ബുക്കല്ലാ, അള്ളാഹു നിന്നെ ഇഷ്ടപ്പെടും. വസ്ഹദ് ഫീമാ ഇൻദന്നാസ് യുഹിബ്ബുക്കന്നാസ്. വസ്ഹദ് ഫീമാ ഇൻദന്നാസ്, ജനങ്ങളുടെ കൈവശമുള്ളതിലും നീ വിരക്തി കാണിക്കുക, എങ്കിൽ യുഹിബ്ബുക്കന്നാസ്, ജനങ്ങൾ നിന്നെ ഇഷ്ടപ്പെടും. ജനങ്ങളിൽ നിന്നൊന്നും വാങ്ങാതെക്കാൻ, ജനങ്ങൾക്കുള്ളത് അതിൽ മനസ്സ് വെച്ച് അതെങ്ങനെ കൈക്കലാക്കുക എന്ന് നോക്കി അതിന് പിന്നാലെ കൂടല്ല. ഒരു ഒരു പൈസക്കാരനെ കണ്ടു, ഓനക്ക് എങ്ങനെ എങ്ങനെ പത്ത് രൂപ വാങ്ങാൻ പറ്റുമോ, അതിന് സൗകര്യമുള്ളവനെ കണ്ടു, ഓനെ സൗകര്യം എനിക്ക് ഉപയോഗിക്കാൻ പറ്റുമോ, അതല്ല. പരമാവധി മറ്റുള്ളവരെ ആശ്രയിക്കാതെ, അവിടെ കൈവശമുള്ള ഒന്നിലും മനസ്സ് കൊടുക്കാതെ, ജനങ്ങളെ നീ ആശ്രയിക്കാതെ പോവുക. വസ്ഹദ് ഫീമാ ഇൻദന്നാസ്, ജനങ്ങളുടെ പക്കലുള്ളതിൽ നീ വിരക്തി കാണിക്കുക. അപ്പൊ ജനങ്ങൾക്കുള്ളായിക്കോട്ടെ പോയിക്കണ്ടായിക്കോട്ടെ, അത് എനിക്ക് കിട്ടണം എന്നല്ല, അത് എങ്ങനെയെങ്കിലും ഓനേക്ക് നേടിയെടുക്കണം എന്നുമല്ല. ജനങ്ങളെ ആശ്രയിക്കാതിരിക്കുക, അവിടെ ചോദിക്കാതിരിക്കുക, അത് തന്നെയാണ് ഏറ്റവും ഖൈർ. അനിവാര്യമായ ഘട്ടത്തിലല്ലാതെ മുൻഗാമികളാരും അങ്ങനെ മനുഷ്യന്മാരോട് ചോദിച്ചിട്ടില്ല. അനുവദിക്കപ്പെട്ട ചോദ്യങ്ങൾ പോലും തെറ്റായതുകൊണ്ടൊന്നല്ല, അനുവദനീയമായ ചോദ്യങ്ങൾ പോലും പലപ്പോഴും അവർ മറ്റൊരാളോട് ചോദിക്കാറില്ല. നമ്മൾ മുമ്പ് പറഞ്ഞത് വിശദമായിട്ട് ഒരു ഹദീസ് വന്നിട്ടുണ്ട്. എന്നാൽ അല്ലാത്ത ചോദ്യം ഏതായാലും പറ്റൂല. ദുആയുടെ പര്യായമായി വരുന്ന ചോദ്യങ്ങൾ അതെന്തായാലും പറ്റില്ല. ഇന്നിപ്പോ അവിടുന്നൊക്കെ പോയിട്ട് ലോകത്തുള്ള എന്താവശ്യവും പടപ്പാട് ചോദിക്കുക എന്നോർത്ത് കാര്യത്തിൽ ലോകം മൊത്തം നിയന്ത്രിക്കുക പടപ്പാടാണെന്നും അവിടെ എന്താവശ്യമുണ്ടോ അവിടെ ചോദിച്ചാൽ മതി. യഥാർത്ഥത്തിൽ അനുവദിക്കപ്പെട്ട വിഷയങ്ങൾ പോലും ഒരു പടപ്പിനോട് ചോദിക്കാതിരിക്കുക, പടപ്പിനെ ആശ്രയിക്കാതിരിക്കുക എന്നതാണ് ഇസ്ലാം പഠിപ്പിക്കുന്ന അടിസ്ഥാന ആശയം. കൽബിന്റെ ബന്ധം എപ്പോഴും കൽബിന്റെ ഉടമയോട്, അള്ളാഹുവിനോടാണ് ബന്ധമുണ്ടായത്. മഖ്ലൂക്കുമായി ബന്ധമുണ്ടാകാൻ പറ്റൂല. മൊഹിദ്ദീൻ ശൈഖ് പറയുന്നുണ്ട്, ഒരു മഖ്ലൂക്ക് മഖ്ലൂക്കിനോട് സഹായം ചോദിക്കുക എന്ന് പറഞ്ഞാൽ കസ്തിഗാസത്തിൽ ഗരീഖി ബിൽ ഗരീഖ്, മുങ്ങി മരിക്കാൻ പോകുന്ന ഒരാള് മുങ്ങി മരിക്കാൻ പോകുന്ന മറ്റൊരാളോട് സഹായം ചോദിക്കും പോലെയാണ്. ഒരു പടപ്പ് വേറെ പടപ്പോട് ചോദിക്കുക എന്ന് പറഞ്ഞാൽ വെള്ളത്തിനെ മുങ്ങിയിട്ട് മരിക്കാൻ പോണ ഒരുത്തൻ അങ്ങേപ്പുറത്തെ വേറെ തന്നെ മുങ്ങി മരിക്കാൻ പോണ്, എടാ എന്നെ രക്ഷപ്പെടുത്തു, എന്നെ സഹായിക്കോ എന്ന് ഓനോട് ചോദിച്ചാൽ എന്താ അവസ്ഥ? അതുപോലെയാണ് ഇസ്തിഗാസത്തുൽ മഖ്ലൂഖി ബിൽ മഖ്ലൂഖ്. ഏ ജായിസാണ്, ജായിസാണ്, പക്ഷെ അതുപോലും പ്രോത്സാഹിപ്പിക്കുന്നില്ല. മുആമലത്തെ പറ്റും, പാ ചോദിക്കാൻ പാടില്ല എന്നല്ല, പക്ഷെ അവിടെ പോലും കൽബിനൊരു കണക്ഷൻ ഒരു മഖ്ലൂക്കുമായിട്ട് ഉണ്ടാവാതിരിക്കുക. റബ്ബിനോടാണ് എപ്പോഴും അടിമക്ക് ബന്ധമുണ്ടാവേണ്ടത് എന്നാണ് അവരൊക്കെ അത് പഠിപ്പിച്ചത്. മൊയ്തീൻ ശൈഖ് പറഞ്ഞത് തൗഹീദ് കുറച്ചുകൂടെ അപ്പുറത്തേക്കാണ്. ഒരാളെയും ഒന്നിനും ആശ്രയിക്കാതിരിക്കുക, ഒന്നും ചോദിക്കാതിരിക്കുക, അതുപോലും ശിർക്കിന്റെ ഒരു അംശമായിട്ടാണ് മൊയ്തീൻ ശൈഖൊക്കെ പരിചയപ്പെടുത്തിയത്. ഒന്നുമില്ല, എന്തോ ഒരു പരാതി പോലും പറയാൻ പാടില്ല.
അതല്ലാ തഷ്കുവന്ന ഫീ ഹാലത്തിൽ ബലിയ ഇലാ അഹദിൻ മിൻ ഖൽഖില്ലാന്ന്. അള്ളാഹിന്റെ സൃഷ്ടിയിൽ ഒരാളോട് നീ പരാതി പോലും പറയരുത്, അതും ശിർക്കാണ്. അത് ഈ തൗഹീദല്ല, അഹ്ലുസുന്ന പറഞ്ഞ തൗഹീദല്ല, അത് സൂഫി തൗഹീദാണ്. അപ്പൊ സൂഫി തൗഹീദ് പ്രകാരം ഒരു പടപ്പിനോടും യാതൊരു കണക്ഷനുമില്ല, ഒരു നിലക്കും ഒരു ചോദ്യം പോലും ഇല്ല, ഒന്നിനും ആശ്രയിക്കില്ല, അസ്ബാബുകൾ ഒഴിവാക്കുക. നമ്മൾ കഴിഞ്ഞ ഹദീസ് പറഞ്ഞല്ലോ സബബ് ഉപയോഗിക്കുന്ന ആവശ്യകത, അസ്ബാബ് ഒഴിവാക്കി പോകലാണ് സൂഫി തൗഹീദ്. അത് ശരിയല്ല. എന്നാൽ ഖുർആൻ ഹദീസും പഠിപ്പിച്ചും നബിയും സാഹിബത്തും സ്വീകരിച്ചുമൊക്കെ അസ്ബാബുകൾ സ്വീകരിക്കൽ തന്നെയാണ്. പക്ഷെ അവിടെയും സബബിനെ സബബ് എന്ന രൂപത്തിൽ മാത്രമേ സ്വീകരിക്കാവൂ. കൽബിൽ അതിനോടൊരു ബന്ധവും അതിനെ ആശ്രയിക്കലും അതുകൊണ്ട് ഇതൊക്കെ എല്ലാം റെഡിയായി കിട്ടി എന്ന തരത്തിലേക്കുള്ള ബോധവും അത് ഏതെന്നാലും ശരിയല്ല. ഇന്ന് പൊതുവെ സുഹുദ് എന്നത് ഇല്ലാതായി പോയി. ഇന്ന് ദുന്യാവാണ് എല്ലാവർക്കും ആവശ്യം. ഒരു ജോലി കിട്ടിയാൽ എല്ലാമായി, അല്ലെങ്കിൽ ഒരു ഒരു എന്തെങ്കിലും ഒരു ഒരു നേട്ടമുണ്ടായാൽ, ഒരു വീടുണ്ടായാൽ, വാഹനമുണ്ടായാൽ അതോടുകൂടി എന്തോ വലിയ അമ്പം നേട്ടങ്ങൾ കിട്ടിയ പോലെയാണ് ആളുകൾ അതിനൊക്കെ കാണുന്നത്. അപ്പം അതൊന്നും അത്ര വലിയ നേട്ടമല്ല, അതൊക്കെ ക്ഷണികമാണ്. ഏത് നിമിഷവും അതൊക്കെ ഇല്ലാതായി പോകാം. ഇപ്പം മരിച്ചാൽ അതത് കഴിഞ്ഞു, വലിയ ഒരു വരണ്ടാക്കി എല്ലാ പണി കഴിഞ്ഞ് കുടിക്കലിൻ്റെ തലേന്ന് വാപ്പാണ് മരിച്ചു കഴിഞ്ഞില്ലേ, അതൊക്കെ അത്രയേ ഉള്ളൂ. അപ്പൊ അതൊന്നൊരു വലിയ വമ്പൻ എന്തോ ഒരു കിട്ടൽ കിട്ടിയ പോലെ കാണേണ്ടതില്ല. ഒരു ജോലിയായി കിട്ടിയ കാലാകാലത്ത് ഇനി ബേജാറില്ല, കാലാകാലത്ത് ജോലിയായി പെൻഷനുണ്ട്, ഇനി മരിച്ച പെണ്ണുങ്ങൾക്ക് വേറെയുണ്ട്, ഇനി ബേജാറാണ്ടെന്ന്, അങ്ങനെയൊന്നും ബേജാറാക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് മാത്രം എല്ലാ ബേജാറും തീരുകയുമില്ല.